എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാട്ടർ ലില്ലിയുടെ sale വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നും പൂക്കുന്ന കുറച്ച് നല്ല ട്രോപ്പിക്കൽ waterlily നമുക്ക് സെയിലിനായിട്ടുണ്ട്.
താമരയെ പോലെ ഇവർക്ക് ഡോർമൻസി പീരീഡ് ഇല്ല. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും നമുക്ക് റീപോട്ടിംഗ് ആവശ്യമായി വരാറില്ല. ഒരിക്കൽ നല്ല അടിവളമായി ചാണകപ്പൊടിയൊക്കെ കൊടുത്ത് നമ്മൾ ആമ്പലൊക്കെ നട്ടുവെച്ചാൽ കണ്ടിന്യൂസ് ആയി വർഷം മുഴുവനും 1, 2, 3, 4 പൂക്കളൊക്കെ നമുക്ക് തരുന്നതാണ്. ഇടയ്ക്ക് NPKയോ ഡാപ്പോ നമ്മൾ കടലാസിൽ പൊതിഞ്ഞ് ടബിൻ്റെ സൈഡിലായി താഴ്ത്തി വെച്ച് കൊടുക്കുന്നതും നല്ലതാണ്. മൊട്ടും പൂവുള്ള നല്ല വലിയ മെച്യൂർഡ് പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത്. ഏതൊക്കെ ആമ്പലാണ് വേണ്ടതെന്ന് നമ്മൾ video കണ്ടതിന് ശേഷം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി.
അപ്പോൾ ഏതൊക്കെ വാട്ടർ ലില്ലിയാണ് നമുക്ക് സെയിലിനുള്ളതെന്ന് നോക്കാം. ഇത് blue whistle. Blue whistle ഒരു viviparous വെറൈറ്റിയാണ്. viviparous എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലകളിൽ നിന്നും തൈകൾ കിട്ടുന്നത്.
ഇലയിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് blue whistle ആമ്പൽ.
എന്നും നമുക്ക് 3ഉം 4ഉം പൂക്കൾ തരുന്ന ഒരു ആമ്പലാണ് blue whistle. ഇതിൻ്റെ ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. മൊട്ടും പൂവും ഒക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഇലയ്ക്ക് നോഡുണ്ടാവും. ഇലയുടെ ജോയിൻ്റ് വരുന്ന ഭാഗത്ത് ഒരു നോഡുണ്ടാവും. ആ നോഡുള്ള ഭാഗം നമ്മൾ വെള്ളത്തിൽ ഇല കട്ട് ചെയ്തിട്ട് കമിഴ്ത്തി ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് വേരും പുതിയ ഇലകളും വരും. അങ്ങനെയാണ് നമ്മൾ ഈ viviparous വെറൈറ്റി ഇലയിൽ നിന്നും തൈകൾ കിട്ടുന്നത്, നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ബ്ലൂ വിസിലിൻ്റെ മൊട്ടും പൂവുമുള്ള പ്ലാന്റ്, ഈ സെയിം പ്ലാന്റ് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് കീലാർഗോ. ഇതും നമ്മൾ 150 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ഇത് blue whistle പോലെ എന്നും പൂക്കളുണ്ടാവും. അതുപോലെ viviparous വെറൈറ്റിയാണ്. ഇലയിൽ നിന്നുമാണ് തൈകൾ കിട്ടുന്നത്. ഇതും ഈ സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് ബഡും ഫ്ലവറും ഉള്ള സെയിം പ്ലാന്റ്. ഇത് ruby എന്ന് പറയുന്ന ഒരു viviparous വെറൈറ്റി ആമ്പലാണ്. ഇത് നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരേ സമയം ഒന്നിലധികം പൂക്കൾ എന്നും തരുന്ന ഒരു വെറൈറ്റിയാണ് ruby. ഇത് purplejoy എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. ഇതും viviparous ആണ്. ഇലയിൽ നിന്നും നമുക്ക് തൈകൾ കിട്ടുന്ന ഒരു ആമ്പൽ. ഇതിൻ്റെ വൈറ്റും വയലറ്റും ചേർന്നൊരു കളറാണ്. എന്നും നമുക്ക് പൂക്കൾ തരും. ഇതിൻ്റെയും സെയിം ബഡും ഫ്ലവറും ഉള്ള സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് peach blow. ഇതും ഒരു viviparous വെറൈറ്റി തന്നെയാണ്. വൈറ്റ് ലൈറ്റ് പിങ്ക് കളർ കൂടി ചേർന്ന് ഒരു നല്ല ഭംഗിയുള്ള വാട്ടർ ലില്ലിയാണിത്. ഇതും നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും ബഡും ഫ്ലവറും ഒക്കെയുള്ള സെയിം പ്ലാന്റാണ് നമ്മൾ sale ചെയ്യുന്നത്.
അടുത്തത് Chombu meamu എന്നൊരു വാട്ടർ ലില്ലിയാണ്. ഇതും viviparous വെറൈറ്റിയാണ്. അതിൻ്റെ ഇലയിൽ നിന്ന് തന്നെയാണ് തൈകൾ കിട്ടുന്നത്. ഇത് നമ്മൾ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല പിങ്ക് കളർ ഫ്ലവറാണ്. ആ ഫ്ലവറിൻ്റെ പെറ്റൽസിൽ, ഇതളുകളിൽ ഒരു വൈറ്റ്, ഒരു ലൈറ്റ് കളർ അടിക്കുന്ന പോലെ ഉണ്ട്. അടുത്തത് Islamorada. ഇതും ഒരു viviparous വെറൈറ്റിയാണ്. ഇത് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്നും രണ്ടും മൂന്നും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ വയലറ്റ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ആ ഫ്ലവറിൽ ഒരു വൈറ്റ് ഡോട്ട് പോലെ ഒരു ഷെയ്ഡ് കാണാൻ പറ്റും നമുക്കിതിൻ്റെ ഇതളുകളിൽ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്, ബഡും ഫ്ലവറൊക്കെയുള്ള പ്ലാന്റ്. ഇത്രയും സമയം നമ്മൾ പറഞ്ഞത് viviparous വെറൈറ്റിയാണ്, ഇലയിൽ നിന്നും തൈകൾ കിട്ടുന്നത്. അടുത്തത് tropical sunset. അത് ഇലയിൽ നിന്നല്ല, അത് അതിൻ്റെ ട്യൂബറിൽ നിന്ന്, അതിൻ്റെ കിഴങ്ങുണ്ടാവും നമ്മൾ നട്ടു വെച്ചാൽ മണ്ണിൻ്റെ അടിയിൽ, ആ കിഴങ്ങിൽ നിന്നാണ് പുതിയ തൈകൾ കിട്ടുന്നത്. ഇത് എന്നും നമുക്ക് പൂക്കൾ തരുന്നൊരു നല്ല വെറൈറ്റിയാണ്. ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്, ഈ ബഡും ഫ്ലവറൊക്കെയുള്ള പ്ലാന്റ്. അത് purple colaratto. ഈ purple colaratto നമ്മൾ tropical sunset പോലെ തന്നെ ട്യൂബറിൽ നിന്നാണ് പ്ലാന്റ് ഉണ്ടാവുന്നത്. അതിൻ്റെ കിഴങ്ങിൽ നിന്നും പുതിയ തൈകൾ കിട്ടും നമുക്ക്. ഇതും നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സെയിം പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്ന ആമ്പലുകളിൽ ഏത് ആമ്പലാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് വെച്ചാൽ നമ്മൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക.
ജപ്പോണിക്ക അഥവാ വാട്ടർ റോസ് എന്നറിയപ്പെടുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ് ഇത്. നല്ല വെളുത്ത പഞ്ഞ് പോലെയുള്ള കുലകുലയായിട്ടുള്ള പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. ചെറിയ ചെടിച്ചട്ടികളിലോ വലിയ ടബുകളിലോ ഏതിൽ വേണമെങ്കിലും നമുക്ക് ജപ്പോണിക്കയെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മെച്യൂർഡ് പ്ലാന്റ്, നല്ല പൂക്കളൊക്കെ വന്നിട്ടുള്ള നല്ല മെച്യൂർഡ് പ്ലാന്റ് നമ്മൾ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ സൈസുള്ള ഈ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആരോഹെഡ് ജാസ്മിൻ, ജപ്പോണിക്കല്ല, ജപ്പോണിക്കയിൽ നിന്നും ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിൻ്റെ പൂവിന്. ജപ്പോണിക്ക പോലെ തന്നെയാണ് ഏകദേശം ഇതിൻ്റെ ഇലകളെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ജപ്പോണിക്കയ്ക്ക് മൊത്തം വൈറ്റ് ആയിട്ടുള്ള റോസാപ്പൂ പോലുള്ള പൂക്കളാണുള്ളത്. ആരോഹെഡ് ജാസ്മിനി വൈറ്റ് ആണെങ്കിലും അതിൻ്റെ നടുക്ക് ഒരു മെറൂണ് കളറ് പോലത്തെ ഒരു ഷെയ്ഡ് ഉണ്ട്, ഒരു ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ഡോട്ട് പോലെ വരുന്നുണ്ട്. ആരോഹെഡ് ജാസ്മിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ്, പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
വാട്ടർ മൊസൈക്കിൻ്റെ കട്ടിങ്ങാണ് കൊടുക്കുന്നത്. നമുക്ക് കട്ടിങ് തന്നെ വേഗം പിടിച്ച് കിട്ടുന്നതാണ്. അതിൻ്റെ ഒരു കട്ടിങ്ങിന് 10 രൂപയ്ക്ക്. ഇത് വാട്ടർ പോപ്പി. വാട്ടർ പോപ്പി നല്ല മഞ്ഞ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ഒരു വാട്ടർ പ്ലാന്റ് ആണ്. അതിൻ്റെ ഓരോ തൈകളും നമ്മൾ 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വാട്ടർ പ്ലാന്റ് ആയാലും നമ്മളത് നട്ട് വയ്ക്കുന്നത് വെയിലിന് തന്നെയായിരിക്കണം. മഴയാണെന്ന് വെച്ച് ഷെയ്ഡിലോ കാർപോർച്ചിലോ എവിടെ വീടിൻ്റെ സൈഡിലായിട്ടോ അങ്ങനെ എവിടെയും വയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മഴയില്ലാത്ത സമയത്തും വെയിലുദിക്കുന്ന സമയത്തും നമ്മൾ എവിടെയാണോ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ തന്നെ നമ്മൾ water plants ഏതൊക്കെയാണെങ്കിലും, ഇനി waterlily ആവട്ടെ, താമര ആവട്ടെ, ജപ്പോണിക്ക ആവട്ടെ, വാട്ടർ മൊസൈക്ക് ആവട്ടെ, ഏതായാലും നമ്മൾ നട്ട് വയ്ക്കേണ്ടത് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ അവയ്ക്ക് പൂക്കളുണ്ടാവുകയുള്ളൂ.
ഇതുപോലെ ബഡും ഫ്ലവറും ഉള്ള നല്ല വലിയ മെച്യൂർഡ് പ്ലാന്റ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നട്ട് വെച്ചാൽ വേഗം പിടിച്ചു കിട്ടുകയും ചെയ്യും. ഈ ഓരോ ആമ്പലുകളും വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. DTDC വഴിയാണ് നമ്മൾ waterlily courier ചെയ്ത് കൊടുക്കുന്നത്. ഗൂഗിൾ പേ വഴിയാണ് ക്യാഷ് അടയ്ക്കേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Okay, bye.